ഇവിടെ നിന്നും നേരെ മെയിൻ റോഡിൽ കയറിയിട്ട് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വിസ്മയ ലോകത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ തലമാലി വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരമായ ആ മടിത്തട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാണാം നമുക്ക് ആ മനോഹരമായ ഭംഗി. എന്ത് രസമല്ലേ കാണാൻ. ഇതൊരു റോഡാണ്. റോഡ് അവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആഴത്തിലേക്കെന്ന പോലെ വെള്ളം ഒഴുകിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, ദയവായി ആരും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. ഈ വെള്ളം ഒഴുകുന്ന പാറ എന്ന് പറയുമ്പോൾ അടിമാലി മാപ്പാനിക്കാട്ട് കണ്ണാശുപത്രി മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലവും ഇതിന് മുകളിലേക്കുള്ള ഭാഗവും എല്ലാം ചേർത്ത് ഒറ്റ പാറയാണ്. ഇതിനിടയിൽ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് കാല് തെന്നി പോയി കഴിഞ്ഞാൽ തന്നെ ഒരിടത്തും തടസ്സമായിട്ട് നിൽക്കാനുള്ള സ്ഥലമില്ല. അതുപോലെ വഴുക്കലാണ് ഈ പാറ മുഴുവനും. എന്ത് മനോഹരമായ കാഴ്ച, പ്രകൃതി കനിഞ്ഞു നൽകിയ വരദാനം. പണ്ടുകാലത്ത് തലമാലി, കൊരങ്ങാട്ടി, മാങ്കുളം ആ ഭാഗത്തു നിന്നൊക്കെ നടന്നു വന്നുകൊണ്ടിരുന്ന ആളുകൾ ഇതിലെയാണ് വന്നുകൊണ്ടിരുന്നത്. ഈ പാലം പണിയുന്നതിന് മുൻപേ ഈ ചെക്ക് ഡാമിൻ്റെ മുകളിലൂടെയായിരുന്നു ആൾക്കാരുടെ നടത്തം എല്ലാം. മഴക്കാലത്ത് ഈ ചെക്ക് ഡാമിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുകളിലൂടെയുള്ള നടത്തം വളരെ ശ്രമകരമായിരുന്നു. അന്ന് ആളുകൾ നടന്നുകൊണ്ടിരുന്നത് ഈ ഓരോ ചെറിയ കലുങ്ങിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങിയാണ് നടന്നുകൊണ്ടിരുന്നത്.